ഹലോ my guys, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ നാറികൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം. ഞാൻ നല്ല കുറെ ഇൻഫ്ലുവൻസർമാരെ വീഡിയോസ് കണ്ടു. പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് ഓരോ കമന്റ് ബോക്സിൽ കുറെ നാറികൾ തെറി പറയുന്നു, പിന്നെ അതുപോലെ തന്നെ കുറെ അൺഫോളോ ചെയ്യുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്റെ ഫോളോവേഴ്സിൽ ആരെങ്കിലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് അൺഫോളോ അടിച്ച് പോയിക്കോളി. അങ്ങനെ ആരും ഉണ്ടാവില്ല എന്ന് എന്റെ ഒരു വിശ്വാസമാണ്. ഇനി അഥവാ കയ്യട്ടി വന്ന നാറികൾ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങി പോയിക്കോളി. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്റെ ഫോളോവേഴ്സിന് അത്ര റെസ്പെക്റ്റും എനിക്ക് അത്രയും സ്നേഹമുള്ളതാണ്. അപ്പൊ എനിക്ക് നിങ്ങളൊരിക്കലും മനുഷ്യത്തല്ലാത്ത മനസ്സ് മരവിച്ച നാറികളെ എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ വയ്യ. അപ്പൊ എന്റെ ഫോളോവേഴ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അൺഫോളോ അടിച്ച് പോയിക്കോളി.
ഇങ്ങനെയായിരിക്കണം ഓരോ ഇൻഫ്ലുവൻസറും ഓരോ സോഷ്യൽ മീഡിയ താരങ്ങളും. പാവപ്പെട്ട പിഞ്ചോമന കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്ന ക്രൂരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്റെ ഫോളോ ലിസ്റ്റിലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണം എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നവനായിരിക്കണം ഓരോ താരങ്ങളും. മനുഷ്യത്വമില്ലാത്ത ആയിരം ആളുകളെക്കാൾ ഏറ്റവും നല്ലത് മനുഷ്യത്വമുള്ള ഒരേ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവല. എല്ലാ താരങ്ങളും എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഇങ്ങനെ ആയിരിക്കണം. ആ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പിഞ്ചോമന കുഞ്ഞുങ്ങൾക്ക് ശബ്ദമുയർത്തുന്നവനായിരിക്കണം ഓരോ ഇൻഫ്ലുവൻസർമാരും ഓരോ സോഷ്യൽ മീഡിയ താരങ്ങളും.